أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الله لا يستحيي أن يضرب مثلا ما بعوضة فما فوقها، فأما الذين آمنوا فيعلمون أنه الحق من ربهم، وأما الذين كفروا فيقولون ماذا أراد الله بهذا مثلا، يضل به كثيرا ويهدي به كثيرا، وما يضل به إلا الفاسقين.
അർത്ഥം: ഒരു കൊതുകിനെയോ അതിനപ്പുറമുള്ള വല്ലതിനെയോ ഉപമയായി എടുത്തു കാണിക്കുന്നതിന് അള്ളാഹു ലജ്ജിക്കുന്നില്ല. അപ്പോൾ വിശ്വാസികൾ അത് തങ്ങളുടെ രക്ഷിതാവിങ്കലിൽ നിന്നുള്ള സത്യമാണെന്ന് മനസ്സിലാക്കും. നിഷേധികളാകട്ടെ ഈ ഉപമ മുഖേന അള്ളാഹു എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കും. എന്നാൽ യാഥാർത്ഥ്യം ഇതാണ്. ഇതുവഴി ഈ ഖുർആൻ മുഖേന അള്ളാഹു പലരെയും വഴിതെറ്റിയവരായി വിധിക്കുന്നു, പലരെയും സത്യത്തിലേക്ക് വഴി നടത്തുകയും ചെയ്യുന്നു. എന്നാൽ ആജ്ഞാലംഘകരെയല്ലാതെ മറ്റാരെയും ഇതു മുഖേന അവൻ വഴിതെറ്റിയവരായി വിധിക്കുന്നില്ല. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊസു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ബഖറ ആയത് നമ്പർ ഇരുപത്തിയേഴ്. വ്യാഖ്യാനം തഫ്സീർ കബീർ അൽ മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് കേൾപ്പിച്ചു വരുന്നു. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മാദാ അറാദല്ലാഹു ബിഹാദാ മസല എന്നതിൽ മസലൻ ഇത് നസബ് ആയതു കാരണം അത് തമീസായിക്കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഈ ആയത്തിൻ്റെ അർത്ഥം എങ്ങനെയാകുന്നു? അല്ലാഹു തആല ഇക്കാര്യം പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്താണ്? യുളില്ലു ബിഹി കസീറും വയഹദി ബിഹി കസീറ. ഇത്തരത്തിലുള്ള നിസാരമായ കാര്യം പറഞ്ഞതിൻ്റെ ലക്ഷ്യം ഈ ആയത്തിൻ്റെ ഭാഗത്തിൽ പറയുന്നു. ഇവിടെ പറയുന്നു, ഇത്തരത്തിലുള്ള പരാമർശനം എന്തുകൊണ്ട് ഉപകാരം ചെയ്യുന്നില്ല? വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവർ ആത്മീയമായ വ്യക്തിത്വങ്ങളാണ്. അവർ ആത്മീയമായ അനുഭൂതികൾ ലഭിച്ചതുകൊണ്ട് ഇത്തരത്തിലുള്ള സൂചനകൾ ഖുർആനിൽ നിന്ന് വായിക്കുമ്പോൾ അവരുടെ ഹൃദയം അനുഗ്രഹങ്ങളെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ ധരിച്ചെടുക്കുന്നു. കാരണം അവർ രണ്ട് രീതിയിലുള്ള അനുഗ്രഹങ്ങളെ വ്യത്യസ്തങ്ങളായ രീതിയിൽ അനുഭവിച്ചവരാണ്. അതിലൊന്ന് നമസ്കാരത്തിലൂടെയും നോമ്പിലൂടെയും ദാനധർമ്മങ്ങളിലൂടെയും അതിൻ്റെ അനുഭൂതികൾ അവർ രുചിച്ചിട്ടുള്ളവരാണ്, അനുഭവിച്ചവരാണ്. അതുപോലെ ഭൗതികമായ ഫലങ്ങൾ, ഫ്രൂട്ട്സ് എല്ലാം കഴിച്ചുകൊണ്ട് അതിൻ്റെ രുചികളും അവർ അനുഭവിച്ചവരാണ്. അതുകൊണ്ട് ഈ സൂക്ഷ്മമായ രുചി കാരണം കമാലെ സാഹിബ് ആളുകളിൽ ഉണ്ടായെടുക്കുന്നു, അവർക്ക് കമാലെ സാഹിബ് ലഭ്യമാകുന്നു. അവർ ആത്മീയ ഫലങ്ങളിലും ഭൗതിക ഫലങ്ങളിലുമായി കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങനെ ഖുർആനിലെ സൂചനകൾ, ഉപമകൾ നൽകപ്പെടുമ്പോൾ ഭൗതിക ഫലങ്ങളുടെ നാമം നൽകിയാലും അപ്പോഴും അവരുടെ ഹൃദയങ്ങളിൽ അതിൽ അതിൻ്റെ രണ്ടിലുമുള്ള പ്രസക്തി അവർ മനസ്സിലാക്കി അവരുടെ ശരിയായ അഭിരുചി കാരണം അവർ അതിനെ അനുഭവിക്കുന്നു, ഹൃദയത്തിൽ അതിനെ അനുഭവിക്കുന്നു. ഇത് അവരുടെ ഈമാൻ വർധനവിന് കാരണമാകുന്നു. മറുഭാഗത്ത് കാഫിരീങ്ങളുടെ കുറിച്ച് പറയുകയാണെങ്കിൽ അവരുടെ ആത്മീയ ഇന്ദ്രിയം മരിച്ചിരിക്കുകയാണ്. അതുപോലെ ആരാധനയുടെ അനുഭവങ്ങളും ആനന്ദങ്ങളുമൊന്നും അവർ രുചിച്ചിട്ടുപോലുമില്ല. അതുകാരണം ദൈവത്തിൽ നിന്നുള്ള എന്തെല്ലാം അവതരിച്ചിട്ടുണ്ടോ അതൊന്നും തന്നെ അവർ രുചിച്ചിട്ടുമില്ല, അനുഭവിച്ചിട്ടുമില്ല. അതുകൊണ്ട് ഇത്തരം ഉദാഹരണങ്ങൾ അവർക്കത് അന്ധന്മാരുടെ പോലെയാണ്. അവരുടെ മുമ്പിൽ കളറുകളെ കുറിച്ച് പറഞ്ഞാൽ അവർക്ക് ഒന്നും തന്നെ മനസ്സിലാവുകയില്ല. അതുപോലെ അവരുടെ ഹൃദയങ്ങൾ മനോഹരമായ നക്ഷത്രത്തിൻ്റെ കാഴ്ചകൾ കണ്ട് തുളുമ്പുകയുമില്ല. അതിൽ നിന്ന് ഫലമെടുക്കുന്നതിന് പകരം അവർ ആരോപണങ്ങൾ ഉന്നയിക്കുവാൻ തുടങ്ങുന്നു. അവരുടെ ഉള്ളിലുള്ള അന്ധകാരം വെളിപ്പെടാൻ തുടങ്ങുന്നു. അതിൻ്റെ ഉദാഹരണം, ഒരാളുടെ പ്രത്യക്ഷത്തിൽ കണ്ണുകൾക്ക് യാതൊരു കുറവുകളും കാണാത്ത ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കാഴ്ച ഇല്ലാത്ത അതുപോലെയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു സദസ്സിൽ എല്ലാവരും ഒരു കാഴ്ചയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ഒരു ദൃശ്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയും അങ്ങനെ ഒന്നുമില്ല എന്ന്. അങ്ങനെ അവിടെ ഉണ്ടായിരുന്നവർക്കിടയിൽ അദ്ദേഹത്തിൻ്റെ അന്ധത, ആ അന്ധതയുടെ രഹസ്യം പുറത്തു വരികയാണ് ചെയ്യുന്നത്. ഇതുപോലെ പറയുന്നു, ഇത്തരത്തിലുള്ള പരാമർശനത്തിലൂടെ ഒരു ഉപകാരം വിശ്വാസികൾക്ക് പ്രകടമാകുന്നു. അവരുടെ ആന്തരികമായ ആത്മീയത, ആത്മീയ രുചി അവർക്ക് മനസ്സിലാകുന്നു. മറ്റൊരു ഉപകാരം കാഫിരീങ്ങൾക്കാണ്. അവർക്ക് എവിടെയാണ് വഴിപിഴച്ചത്, അല്ലെങ്കിൽ അവരുടെ അന്ധത അവർക്ക് മനസ്സിലാകുന്നു.
ഡിക്ഷണറിയിൽ വന്നിട്ടുള്ളത് യുളില്ലു ബിഹി കസീറൻ എന്നതേ ദൈവത്തിൽ നിന്ന് വഴി തെറ്റിയവരെന്നും ഉണ്ടെങ്കിലും ഇതിന് മറ്റൊരർത്ഥമുണ്ട്, അത് അവർ നശിപ്പിക്കപ്പെടുന്നു എന്നുള്ളതാണ്. തുടർന്ന് പറയുന്നു, ഈ ആയത്തിൻ്റെ തൊട്ടടുത്ത ഭാഗത്തു തന്നെ സ്വയം പറയുന്നു വമാ യുളില്ലു ബിഹി ഇല്ലൽ ഫാസിഖീൻ എന്ന്. അതായത് അള്ളാഹു ഇത്തരം ഉപമ അല്ലെങ്കിൽ സാമ സാമ്യതയുള്ള കാര്യങ്ങൾ പരാമർശിക്കുന്നതിൽ ഫാസിഖീങ്ങൾക്ക് മാത്രമേ തെറ്റായ വഴിയിലൂടെ അല്ലെങ്കിൽ വഴി പിഴച്ചതായി നടത്തപ്പെടുകയുള്ളൂ. യഥാർത്ഥത്തിൽ ഫാസിഖ് ആരംഭത്തിലെ തെറ്റായ മാർഗത്തിലൂടെയാണ് ചലിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ അതിൻ്റെ അർത്ഥം ഇങ്ങനെ വരും: ഏതൊരുത്തർ തെറ്റായ മാർഗത്തിലൂടെ നടക്കുന്നുവോ, വഴി പിഴച്ചവരായിരുന്നുവോ, അവരുടെ ആ വഴി പിഴപ്പ്, അവരുടെ തെറ്റായ മാർഗം, അവരുടെ അന്ധത പ്രകടമാക്കുന്നതാണ്. ഈ ആയത്തിൻ്റെ വ്യാഖ്യാനം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. തുടർന്നുള്ള ദർസിൽ അടുത്ത ആയത്തിൻ്റെ വ്യാഖ്യാനം കേൾപ്പിക്കുന്നതാണ്. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.